മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ്. കാരണം മമ്മൂക്ക സിനിമയിൽ വർഗീയപരമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നു, അതായത് മറ്റ് മതസ്ഥരെ ഇരുത്തി കാണിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ മമ്മൂക്കയുടെ പ്രത്യേക താല്പര്യത്തോട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത ഈ മറുനാടൻ സെപ്റ്റി ടാങ്കിനകത്തൂടെ ഈ ഒരു ഊള ഒരു സ്ക്രിപ്റ്റ് റെഡിയായിക്കൊണ്ട് ഈ പുഴുവിന്റെ സംവിധായകയായിട്ടുള്ള റത്തീന എന്ന് പറയുന്ന അവരുടെ ഭർത്താവിനെ വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു ഇന്റർവ്യൂ നടത്തി. ഈ ഇന്റർവ്യൂക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന സംഘപരിവാരം കാശ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇലക്ഷനൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ഇനിയിപ്പോൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇവർക്ക് കണ്ടന്റ് കിട്ടണം. അതിനുവേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഇതേ നമുക്ക് മമ്മൂക്കാക്കിട്ടൊരു കൊട്ട് കൊടുത്താലോ എന്ന് ഈ സംഘികൾ ആലോചിച്ചത്. എന്തായാലും ഈ സംഘികൾ എന്ത് കാര്യമായിട്ടും ഇങ്ങോട്ട് വന്നാലും അതിൻ്റെ പതിമടങ്ങ് ശക്തിയിൽ തിരിച്ചടിച്ച് ഏതെങ്കിലും മൂലക്ക് കയറ്റി ഇരുത്താറാണ് സാധാരണ നമ്മുടെ മലയാളികൾ ഇതുവരെ കാണിച്ചിട്ടുള്ളത്. അത് ഇക്കാര്യത്തിലും കാണിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ സംഘികൾക്ക് നല്ല രീതിയിൽ തന്നെ കൊട്ടുകൊടുത്തുകൊണ്ട് സംഭവം അത് ചീറ്റിപ്പോയി എന്ന് വേണം പറയാം. എന്നാലിപ്പം മമ്മൂക്കായെ കുറിച്ചിട്ടല്ല പറഞ്ഞത്, അത് ഇവിടുത്തെ സി പി എമ്മിന്റെ വക്താക്കളാണ് മമ്മൂക്കായെ ഇങ്ങനെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാർത്തയുമായിട്ട് ഈ മലനാറി വീണ്ടും വന്നിട്ടുണ്ട് ഇവന്റെ ഈ സെപ്റ്റി ടാങ്കിലൂടെ. വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടെ ഒന്ന് പോയി കാണുക. ഫസൽ കാരാട്ടെന്ന് പറയുന്ന ഒരു കറ തീർന്ന മുസംഗി. സത്യത്തിലുണ്ടല്ലോ ഈ സംഘികൾക്ക് ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർ സംഘികളെ അനുകൂലിച്ചും ഈ പറയുന്ന ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് വിമർശിച്ച് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സുഖമാണ്. അതെന്തൊരു പ്രത്യേക ഒരു ഒരു ഫീലാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് ഈ സംഘികൾ വന്നിട്ടോ ഈ മുസംഗികളുടെ കമന്റിൽ വന്നിട്ട് സാറേ നിങ്ങൾ പുലിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനങ്ങോട്ട് നേരെ മേളിലോട്ട് പോയി. എന്തോ ഒരു രോഗത്തിന് അടിമപ്പെട്ട് നടക്കുന്നവനാണ് ഈ ഫസൽ കാരാട്ടെന്ന് പറയുന്നത്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ്റെ ആ ഒരു ആ ഒരു ആ ചാനലിനകത്ത് ഇരുന്നുകൊണ്ടുള്ള ആ ഒരു ഉരുട്ടലും പെരട്ടലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇവൻ എത്തരത്തിലുള്ള ഒരു രോഗിയാണ്, ഇവന് ഏത് ചികിത്സ കൊടുത്താലായിരിക്കും ഇവൻ ഇതിൽ നിന്ന് നോർമലാകുക എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. മമ്മൂക്ക ഇതുവരെ വന്നിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിശദീകരിച്ചിട്ടില്ല. കാരണം ഈ സംഘികളും ഈ ക്രിസംഗികളും ഇതുപോലുള്ള ചില ഊളകളൊക്കെ വന്നിരുന്നുണ്ട്, ചാനലിനകത്ത് വന്നിരുന്നുണ്ട്. മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ച് വിവരക്കേട് തെമ്മാടിത്തരവും പറയുമ്പോൾ അതിനെതിരെ മറുപടി പറയാനുള്ള വ്യക്തിയല്ല മമ്മൂക്ക. അത് കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടല്ലോ, അത് നിനക്കൊക്കെ വയറ് നിറച്ച് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ തന്നിട്ടുണ്ട്. തൽക്കാലം അതുകൊണ്ട് തൃപ്തിപ്പെടുക. മമ്മൂക്ക വന്നിട്ട് ഇതിന് മറുപടി പറയുമെന്ന് നീ ഒന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. കാരണം അദ്ദേഹം കറതീർന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള സൽപ്രവർത്തികൾ, അദ്ദേഹം ചെയ്യുന്ന നന്മകൾ എത്രയോ കുട്ടികളുടെ ഹൃദയം മാറ്റി വെക്കുന്നു, എത്രയോ കുട്ടികളെ പഠിപ്പിക്കുന്നു. നമ്മൾ എന്തൊക്കെ വാർത്തകളാണ് കണ്ടിരിക്കുന്നത് മമ്മൂക്കയെ കുറിച്ചിട്ട്. ഈ ഫസൽ കാരാട്ടെന്ന് പറയുന്ന വേട്ടാവളിയുടെ ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് നേരെ തിരിച്ചു വരാം.
മറുനാടൻ മലയാളിയിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് Mammootty യെ കുറിച്ച് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഇപ്പോ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴു എന്ന സിനിമയുടെ സംവിധായകയുടെ ഭർത്താവുമായിട്ടായിരുന്നു ആ ഒരു അഭിമുഖം നടന്നിരുന്നത്. അദ്ദേഹം അതില് വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഈ പുഴു എന്ന സിനിമയിലൂടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു. അതേപോലെ തന്നെ ഒരു മതത്തെ മോശമാക്കാൻ വലിയ രീതിയിൽ ആ ഒരു സിനിമയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സകല മേഖലകളിലുള്ള പ്രമുഖരും ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ mammootty യെ അനുകൂലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ mammootty യെ എതിർത്തുകൊണ്ടും സംസാരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം വരെ mammootty ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസ്താവനയും ഇറക്കിയിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. mammootty ഒരു മഹാനടനാണ്, സൂപ്പർ സ്റ്റാർ ആണ്. അദ്ദേഹം അഭിമുഖമൊന്നും ചാനലുകൾക്ക് അങ്ങനെ കൊടുക്കാറില്ല എന്നൊന്നും ഈ കാലഘട്ടത്തിൽ ആരും തന്നെ രംഗത്തെത്തി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നമുക്കറിയാം, സിനിമാ പ്രൊമോഷനൊക്കെയായി ബന്ധപ്പെട്ട് സകല ഓൺലൈൻ ചാനലുകൾക്കും അദ്ദേഹം നിരന്തരം അഭിമുഖവും സകല കാര്യങ്ങളും കൊടുക്കുന്നത് നമ്മൾ നിരന്തരം കാണാറുണ്ട്. നമ്മുടെ കേരള പൊതുസമൂഹത്തില് ഒരു മതത്തെ മോശമാക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു എന്ന വലിയൊരു ആരോപണത്തിന് ഇതുവരെ mammootty ഒരു മറുപടി പറയാത്തത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ mammootty യെ സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറും ഒക്കെ ആക്കിയിട്ടുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹമാണ്. ഒരു കാലഘട്ടത്തിലും പൊളിറ്റിക്കൽ ഇസ്ലാമോ അല്ലെങ്കിൽ അതിന്റെ വക്താക്കളോ തീവ്ര ചിന്താഗതിക്കാരോ അതൊക്കെ പിന്തുണക്കുന്ന ഒരാൾ പോലും സിനിമയെയൊന്നും ഒരു കാലഘട്ടത്തിലും പിന്തുണച്ചിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ പൊതുസമൂഹം തന്നെയാണ് mammootty യെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ആക്കിയത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്തൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് mammootty രംഗത്തെത്തി മറുപടി പറയേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. mammootty യെ പിന്തുണച്ചുകൊണ്ട് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ആദ്യം തന്നെ രംഗത്തെത്തിയിട്ടുള്ളത് അടുപ്പ് കൂട്ടി ചർച്ചക്കാരാണ്. ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരൊക്കെ mammootty യെ പിന്തുണക്കുമ്പോഴാണ് ഈ വിഷയത്തിൽ എത്രത്തോളം വലിയ ഗൗരവമുണ്ട് എന്നുള്ളത് സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അവരുടെ തമ്പിലൈൻ തന്നെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. mammootty യെയും സുഡാപ്പി ആക്കുന്നവര് എന്ന് ഈ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരോടൊക്കെ പറയാനുള്ളത്, mammootty എന്ന നടന് ഇരുപത്തിയഞ്ച് വയസ്സല്ല, മറിച്ച് എഴുപത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമാ നടനാണ്. mammootty യെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ആക്കിയിട്ടുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹ.
ഈ ഒരു സിനിമയൊന്ന് കണ്ടു നോക്കിയാൽ ഈ ആരോപണമൊക്കെ എത്രത്തോളം വ്യക്തമാണ് എന്ന് ബോധമുള്ള സകല ആളുകൾക്കും അറിയാം. പക്ഷെ mammootty രംഗത്തെത്തിയിട്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ടല്ല, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേരള പൊതുസമൂഹം കാത്തിരിക്കുകയാണ്. അതിനുശേഷം ആളുകൾ വിലയിരുത്തിക്കോളും എന്താണ് നമ്മുടെ സിനിമാ മേഖലയിലൊക്കെ നടക്കുന്നത് എന്ന്. ഒരിക്കലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളോ തീവ്ര ചിന്താഗതിക്കാരോ സിനിമാ മേഖലയിലുള്ള ഒരാളെ പോലും പിന്തുണയ്ക്കാറില്ല എന്നുള്ളത് സിനിമാ മേഖലയിലെ സകല ആളുകളും ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്തരം അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ രംഗത്തെത്തി mammootty യെ പിന്തുണയ്ക്കുമ്പോഴാണ് ഈ വിഷയം വളരെ ഗൗരവകരമാണ് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്.
ഈ കേരളത്തിലെ സത്യസന്ധമായിട്ട് വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മറുനാടൻ മലയാളിയിൽ എന്ന് പറയുന്ന ഒരു സെപ്റ്റി ടാങ്കിനകത്ത് വന്ന വാർത്തയും പൊക്കി പിടിച്ചിട്ടാണ് ഈ വേട്ടാവളിയൻ രംഗത്തേക്ക് ഇറങ്ങിയത്. കാരണം മറുനാടൻ മലയാളിയിൽ വരുന്നതെല്ലാം സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണ്. ഈ ഒരു ഊള ഇവന്റെ ഈ ചാനലിനകത്തോട് ഇരുന്നുകൊണ്ട് അങ്ങോട്ട് ഛർദ്ദിച്ചു. കാരണം പറയുന്നത് മമ്മൂക്കായെ കുറിച്ചാണല്ലോ. മമ്മൂക്ക ഒരു മുസ്ലിം നാമധാരിയാണല്ലോ, അദ്ദേഹം നല്ലൊരു വിശ്വാസിയാണല്ലോ, അദ്ദേഹം പള്ളിയിൽ പോകാറുണ്ട്, അദ്ദേഹം ധർമ്മങ്ങൾ കൊടുക്കാറുണ്ട്, അപ്പൊ അദ്ദേഹം ഒരുപാട് പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. അപ്പൊ എന്താ എന്തിനാണ് മമ്മൂക്കായെ പോലുള്ള ഒരു മലയാളത്തിന്റെ മഹാനടൻ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി കാണിക്കുന്നത്? അതുകൊണ്ട് എന്തുകൊണ്ട് ഈ മമ്മൂക്കായെ പോലുള്ള ഒരാളെ സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ മെഗാസ്റ്റാറൊക്കെ ആക്കിയത് കേരളത്തിലെ പൊതുസമൂഹമാണ്, കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങളാണ് മമ്മൂക്കായെ മെഗാസ്റ്റാർ ആക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ സംഘികളായിട്ടുള്ള മുസംഗികളായിട്ടുള്ള ക്രിസംഗികളായിട്ടുള്ള നിന്നെ പോലുള്ള ഊളകളല്ല അദ്ദേഹത്തിന്റെ പിന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് നിന്നെപ്പോലുള്ള ഊളകൾക്ക് മറുപടി തരേണ്ട വ്യക്തിയല്ല, അത് തരാനായിട്ടുള്ള ആർജവമുള്ള ഒരു സമൂഹം ഇന്ന് കേരളത്തിലുണ്ട്. അവർ നിങ്ങൾക്ക് തരേണ്ട സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഊള സാജനെ പോലുള്ള ഈ ഊളകൾ ഈ പറഞ്ഞ വാക്ക് തിരുത്തി പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.